ഹലോ, നമസ്കാരം. PSC ടാലൻറ്റിൻ്റെ പുതിയ ജോബ് ഇൻഫർമേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സ്റ്റേറ്റ് വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ എഞ്ചിനീയറിംഗ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. എട്ട് ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ അതുകൊണ്ട് വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾ അറിയിക്കുകയോ ചെയ്യുക. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ പറയുന്നത് first class diploma and degree in civil engineering from any recognised യൂണിവേഴ്സിറ്റിയാണ്. എക്സ്പീരിയൻസ് പറയുന്നത് 2 year post qualification experience in preparing drawing, estimates and field supervisor of building work. ഇതിൻ്റെ ഏജ് ലിമിറ്റ് പറയുന്നത് 35 വയസ്സ് വരെയാണ്. ഫസ്റ്റ് 2 വർഷം സ്റ്റൈപ്പൻഡ് കിട്ടും. 20,000 പെർ മന്താണ് ഫസ്റ്റ് 2 വർഷത്തേക്ക്. പിന്നെ ഇങ്ങ നല്ല ശമ്പളം ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ application format, engineering training application format താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ self attested copy of certificate in proof age, qualification, experience ഒക്കെ അതിൽ നോട്ട് വേണം. അത് അയക്കേണ്ട അഡ്രസ്സാണ് General Manager of Kerala State Warehousing Corporation, Post Box number 1727, Kochi 16. ഇതിൻ്റെ അവസാന തീയതി പറയുന്നത് 21/3/2020-നാണ്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെട്ടേക്കാം. Thank you so much.